ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വനമിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അപേക്ഷാ തീയതി നീട്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ ജില്ലയിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് വനം വന്യജീവി വകുപ്പ് നൽകുന്ന വനമിത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പുരസ്കാരത്തിനായി ജില്ലയിലെ താൽപ്പര്യമുള്ള വ്യക്തികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, കർഷകർ എന്നിവരിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിച്ചു. വനമിത്ര പുരസ്കാരത്തിന് അർഹമാവുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ അവാർഡും ഫലകവും നൽകും. കണ്ടൽക്കാടുകൾ, ഔഷധ സസ്യങ്ങൾ, ജൈവ വൈവിധ്യം, കൃഷി മുതലായവ പരിരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് അവാർഡ്. ഇതിനായി ബന്ധപ്പെട്ട രേഖകളും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ലഘുക്കുറിപ്പും ഫോട്ടോയും സഹിതം അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ, സാമൂഹിക വനവൽക്കരണ വിഭാഗം, മലപ്പുറം എന്ന വിലാസത്തിൽ ലഭിക്കണം. Phone zero four eight three two seven three four eight zero three അല്ലെങ്കിൽ eight five four seven six zero three eight five seven എന്ന നമ്പറിലോ eight five four seven six zero three eight six four എന്ന നമ്പറിലോ ബന്ധപ്പെടാം. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ മണ്ണുത്തിയിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിക്കേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പഴം പച്ചക്കറി സംസ്കരണം, ജാം, അച്ചാർ നിർമ്മാണം നിർമ്മാണം എന്ന വിഷയത്തിൽ ഏകദിന പ്രായോഗിക പരിശീലനം സംഘടിപ്പിക്കുന്നു. വിശദമായ ക്ലാസും പ്രാക്ടിക്കലും ഉണ്ടായിരിക്കുന്നതാണ്. പ്രസ്തുത പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വനിതകൾ ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പായി zero four eight seven two three seven zero seven seven three എന്ന നമ്പറിലോ eight five four seven zero seven zero seven seven three എന്ന ഫോൺ നമ്പറുകളിൽ ഓഫീസ് സമയങ്ങളിൽ ബന്ധപ്പെടാം. കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള നാളികേര ഗവേഷണ കേന്ദ്രം, തിരുവനന്തപുരം, തൃശൂർ മണ്ണുത്തിയിലുള്ള കാർഷിക ഗവേഷണ കേന്ദ്രം, കാസർഗോഡുള്ള കാർഷിക കോളേജ്, പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം എന്നീ കേന്ദ്രങ്ങളിൽ കേരശ്രീ, കേരഗംഗ, കേരശങ്കര, ലക്ഷഗംഗ, ആനന്ദഗംഗ എന്നീ ഇനങ്ങൾ തെങ്ങിൻ തൈകൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. വില മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ. Phone Thiruvananthapuram zero four seven one two four zero zero six two one, മണ്ണുത്തിയിലെ number nine double four seven double four two one double three, Kasaragod triple nine five three eight zero five six one അല്ലെങ്കിൽ nine four nine five two four zero zero four eight. Alappuzha ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളുടെ വിൽപ്പനയ്ക്കായി ബുക്കിംഗ് സ്വീകരിക്കുന്നു. മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ zero four seven nine two double four nine two six eight എന്ന നമ്പറിലോ two nine five nine two six eight എന്ന നമ്പറിലോ nine double four double seven nine zero two six eight എന്നീ ഫോൺ നമ്പറുകളിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ചര മണി അഞ്ചര മണി വരെ വിളിച്ച് പേരും ഫോൺ നമ്പറും നൽകി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്.
കേരള സർക്കാർ സ്ഥാപനമായ കോഴിക്കോട് ക്ഷീരപരിശീലന കേന്ദ്രം കോമ്പൗണ്ടിൽ മുറിച്ച് സൂക്ഷിച്ചിട്ടുള്ള ആഞ്ഞിലി മരം പരസ്യമായി ലേലം കൈക്കൊള്ളുന്നതിന് നിബന്ധനകൾക്ക് വിധേയമായി ജി എസ് ടി അക്കൗണ്ട് നമ്പറുള്ള വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. ലേല തീയതി ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങും. ലേലത്തിൽ പങ്കെടുക്കുന്നവർ നിരതദ്രവ്യമായി അയ്യായിരം രൂപയായി ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ പതിനൊന്നരയ്ക്ക് മുമ്പായി ഓഫീസിൽ കെട്ടിവെക്കേണ്ടതും ലേലം ഉറപ്പിച്ചു കിട്ടുന്ന വ്യക്തി അന്നേ ദിവസം തന്നെ നിരതദ്രവ്യമായി ഒടുക്കിയ അയ്യായിരം രൂപ Principal Dairy Training Centre, Beypore North, Naduvattom, Kozhikode എന്ന വിലാസത്തിൽ ഡി ഡി ആയി നൽകേണ്ടതുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് phone number zero four nine five two four one four five seven nine എന്ന നമ്പറിലോ mail D D D T C K K D dot dairy at Kerala dot G O V dot I N. കാർഷിക വാർത്തകൾ അവസാനിച്ചു.